നമ്മുടെ കൂട്ടുകാരെ ഏതെങ്കിലും ഒരു വീഡിയോയുടെ ഒക്കെ താഴെ കണ്ടു കാണും, നിനക്ക് വേറെ പണിയില്ലേ, എണീറ്റ് പണിക്ക് പോടാ, നിനക്ക് എന്താടാ ജോലി എന്നൊക്കെ ചോദിച്ചിട്ട് ഏതെങ്കിലും ഒരു വീഡിയോയുടെ താഴെ നമ്മുടെ കൂട്ടുകാർ കണ്ടു കാണും. ഇപ്പോൾ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോയുടെ താഴെയും താണ്ട് ഈ ഫോട്ടോയിൽ കാണുന്ന പയ്യനെ എന്നോടൊന്ന് ചോദിക്കുന്നുണ്ട് എനിക്ക് എന്താ ജോലിയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ പയ്യന് മാത്രമല്ല, ഒരുപാട് കൂട്ടുകാർക്ക് ഞാൻ എന്ത് ജോലിയാണ് ചെയ്യുന്നതെന്ന് അറിയാനായിട്ട് താല്പര്യമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയതിന് ശേഷം ഇതുവരേക്കും ഞാൻ പറഞ്ഞിട്ടില്ല എൻ്റെ ജോലി എന്താണെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ ചെയ്ത് കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ഈ ഫോട്ടോയിൽ കാണുന്ന കൂട്ടുകാർക്ക് ഇപ്പം അതിനെ അറിയാമെങ്കിലേ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് പറയണം kadalkara ചാനലിൻ്റെ ആൾ പറഞ്ഞ് പുള്ളിക്ക് ഇതാണ് ജോലി എന്ന് പറഞ്ഞിട്ട്, അല്ലാണ്ട് ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും യൂട്യൂബും അല്ല പുള്ളിയുടെ കുടുംബം നോക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇപ്പം നിന്നോട് പറയാൻ പറഞ്ഞ് എന്ന് നമ്മുടെ കൂട്ടുകാരൊന്ന് പറഞ്ഞു കൊടുക്കണം. അതുമാത്രമല്ല, ഇതുപോലെ കമൻറ്റ് ചെയ്യുന്ന കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരൊക്കെ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്കോ യൂട്യൂബൊക്കെ കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നതെന്ന്. പക്ഷേ അങ്ങനെയല്ല. എൻ്റെ ജീവിതമാർഗം എന്ന് പറഞ്ഞാൽ ദാണ്ടെ ഈ പുറകിൽ കാണുന്നുണ്ടോ ഈ വാഹനമാണ് എൻ്റെ കുടുംബം നോക്കുന്നത്. ഏകദേശം ഇരുപത്തിനാല് വർഷമായി ഞാൻ ഓട്ടോ ഫീൽഡിൽ വന്നിട്ട്. ഈ ഓട്ടോ ഫീൽഡ് വന്നതിന് ശേഷം ഇപ്പോൾ ഓട്ടോക്ക് വളരെ കുറവാണ്. അത്യാവശ്യം എൻ്റെ അമ്മയും അതുപോലെ വേറെ ഒരു രണ്ട് ചേച്ചിമാരെ മാർക്കറ്റിൽ കൊണ്ടാക്കി കഴിഞ്ഞാലേ എൻ്റെ കുടുംബം നോക്കാനുള്ള കാശ് അവർ തരും, കറിക്ക് മീൻ അമ്മ തരും. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ എൻ്റെ കുടുംബം കൊണ്ടുവന്നത്. അപ്പോൾ ഇനി അറിയാത്ത കൂട്ടുകാർ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് പറയണം നമ്മുടെ പുള്ളി പറഞ്ഞത് ഇതാണ്. അപ്പോൾ ഇനി ആരോടും ആരും പുള്ളിയോട് ചോദിക്കണ്ട. ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്ക് യൂട്യൂബൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാനൊരു സൈഡായിട്ടാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ നമ്മുടെ കൂട്ടുകാരാണ് ആ ഒരു ചാനൽ kadalkara എന്നുള്ള ഒരു ചാനൽ വിജയിപ്പിക്കാനായിട്ട് കാരണം. ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. ഇന്നലെ ഒരാൾ എന്നോട് ചോദിച്ച്, ചേട്ടൻ ചാനൽ തുടങ്ങി എത്ര വർഷമായി, ചേട്ടന് വരുമാനം വരുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിലവിൽ എനിക്ക് വരുമാനമൊന്നും വരാൻ തുടങ്ങിയില്ല. വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കൂട്ടുകാരെ ഞാൻ അറിയിക്കാം. അത് കഴിഞ്ഞ് എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത കുറേ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. ഞാൻ പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് സെക്കൻഡ് ക്ലാസ്സിൽ പാസ്സായതാണ്. നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിൽ കോട്ടപ്പുറം, വിഴിഞ്ഞം കോട്ടപ്പുറം സ്കൂളിലെ ഫസ്റ്റ് ബാച്ച് വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. അത് കഴിഞ്ഞ് നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലെ യൂണിവേഴ്സിറ്റി കോളേജിൽ ഡിഗ്രിക്ക് ചേരാനായിട്ട് പോയി. ആ ഇൻ്റർവ്യൂ ഹാളിൽ വെച്ച് തന്നെ എന്തോ എനിക്ക് പഠിക്കാനായിട്ട് താല്പര്യമില്ല എന്ന് തോന്നി, ഞാൻ തിരികെ വന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലെ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ ആർമിയിൽ ചേരാനായിട്ട് പോയി. അവിടെ ചിന്നിങ്ങിലാണ് ഞാൻ തോറ്റത്. ചിന്നിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാർ കെട്ടിയിരിക്കുക, അതിൽ പത്ത് പ്രാവശ്യം ഇങ്ങനെ പൊങ്ങയും താരയും ചെയ്യണം. പക്ഷേ എനിക്കൊരു നാല് പ്രാവശ്യമേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ കണക്കിൽ അത് നൂറും മിലിറ്ററിക്കാരുടെ കണക്കിൽ അത് പത്തും എന്നാണ് എനിക്ക് തോന്നിയത് ആ സമയം. കാരണം ഞാൻ ഫസ്റ്റായിട്ട് പോയത് കൊണ്ട് എനിക്കതിൻ്റെ ഒരു ടെക്നിക്ക് മനസ്സിലായില്ല. നേരത്തെ പോയി ശീലമുള്ള പയ്യന്മാർ ആ മുകളിലത്തെ ബാറിൽ അവർ താടി ഇങ്ങനെ കൊണ്ട് തൂങ്ങിയാണ് കിടന്നത്, കയ്യപ്പോൾ ഫ്രീ ആവും. പക്ഷെ എനിക്ക് ആ ഒരു ഐഡിയ കിട്ടിയില്ല. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഫെയിലായി. തിരിച്ച് നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയിലെ ധനുവച്ചപുരം I T ഐയിൽ ഒരു വർഷം ഞാൻ വെൽഡറായിട്ട് പഠിക്കാനായിട്ട് പോയി. അവിടെ ഒരു ഏഴ് മാസം പ്രാക്ടീസ് ചെയ്തതിന് ശേഷം അവിടെയും എനിക്ക് പറ്റിയില്ല. അങ്ങനെയാണ് ഞാൻ ഓട്ടോ ഫീൽഡ് വരുന്നത്. ഓട്ടോ ഫീൽഡ് വന്ന് ഏഹ് ഏകദേശം ഒരു നാല് വർഷമായപ്പോഴത്തേക്കും ഞാൻ യു എയിലോട്ട് പോയി. ഒരു രണ്ട് വർഷം ഞാൻ സപ്ലൈ കമ്പനി ആയത് കാരണം ഏഴ് എമിറേറ്റ്സിൽ എനിക്ക് ജോലി ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും വന്ന് ഏഹ് കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ ഏകദേശം ഇരുപത്തിനാല് വർഷമാണ് ഞാൻ ഈ ഓട്ടോ ഫീൽഡിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ഹിസ്റ്ററി, എൻ്റെ ഒരു ബയോഡേറ്റ. ഇനി അറിയാത്ത കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ കൊണ്ടല്ല ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് ഉപയോഗമുള്ള ഒരുപാട് പേര് കാണുമായിരിക്കും. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഒരു വരുമാനമോ കാര്യങ്ങളോ ഇല്ല. അതുകൊണ്ട് എൻ്റെ കുടുംബം നോക്കേണ്ട അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടില്ല. എനിക്ക് ഓട്ടോ മതി. ആ ഓട്ടോ കൊണ്ട് എൻ്റെ കുടുംബം സന്തോഷമായിട്ട് പോകുന്നുമുണ്ട്. ഓക്കെ, എന്നാൽ എല്ലാവർക്കും ബൈ ബൈ.